ചവറ മേനാമ്പള്ളി വാർഡിൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കുന്നതിനെതിരെ പ്രദേശവാസികൾ രംഗത്തെത്തി. പ്ലാന്റ് ജനസാന്ദ്രത കുറഞ്ഞ പ്രദേശത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പ്ലാന്റ് നിർമ്മാണം തടയണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകി.
പത്തറുന്നൂറ് വീടുകൾ തിങ്ങിപ്പാർക്കുന്ന ഇടയ്ക്ക് ഇത് സ്ഥാപിക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് ഇതിനകത്ത് ഏതാണ്ട് ദുരൂഹതയുണ്ട്. എല്ലാവർക്കും വേണ്ടാന്ന് പറഞ്ഞ് തള്ളിയതാ.
ചവറ ഗ്രാമപഞ്ചായത്തിലെ മേനാമ്പള്ളി വാർഡിൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കുന്നതിനെതിരെയാണ് പ്രദേശവാസികൾ രംഗത്തെത്തിയത്. പ്ലാന്റ് നിർമ്മാണം തടയണമെന്നാവശ്യപ്പെട്ട് ചവറ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം സമർപ്പിച്ചു. ജനസാന്ദ്രത കൂടിയ മേഖലയിൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് വരുന്നതോടെ ജനജീവിതം ദുസ്സഹമാകുമെന്ന് ഇവർ ആരോപിക്കുന്നു.
വളരെ കൺഫ്യൂഷൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇത് ഇവിടെ തുടങ്ങുന്നില്ല, വേർതിരിക്കുന്നതേ ഉള്ള മാറ്റിയത് കുറച്ച് ആദ്യം മുതലേ തന്നെ ഇത് കൺഫ്യൂഷൻ ആക്കുന്ന രീതി, മനുഷ്യനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പോകുന്ന ഒരു സ്കീമാകുമ്പം തീർച്ചയായിട്ടും ഇത് ഇവിടെ തന്നെ വരും. ഇവിടെ തന്നെ ഈ നാട്ടിലെ ജനങ്ങൾ ഇതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. അതിന് ശക്തമായിട്ട് ഇപ്പം തന്നെ അതിന് ശക്തമായ നേരിട്ടെങ്കിലേ പറ്റത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് എല്ലാവരും തയ്യാറാകണം.
പ്ലാന്റിന്റെ നടപടികളുമായി അധികൃതർ മുന്നോട്ടു പോവുകയാണെങ്കിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു. മാലിന്യ സംസ്കരണ പ്ലാന്റ് പഞ്ചായത്തിലെ തന്നെ ജനസാന്ദ്രത കുറഞ്ഞ പ്രദേശത്ത് സ്ഥാപിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട്, കക്ഷി രാഷ്ട്രീയം എന്നെ ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ എല്ലാ കാര്യത്തിനും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതല്ല കുളം കലക്കി മീൻ പിടിക്കുന്ന പദ്ധതിയാണെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ സുഭാഷിനെ കണ്ട് നമ്മൾ വസ്തു കൊടുക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ആ പ്രശ്നം അവിടെ തീർന്ന്. വസ്തു കൊടുക്കുന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പിന്നെ ഇതിന്റെ പുറകിലൊന്നും പോകണ്ട. അപ്പൊ അവിടെ ആ രീതിയിലൂടെ ഒന്ന് എല്ലാവരും കൂടെ ഒന്ന് ശ്രമിച്ചു നോക്കണം. അതെന്റെ ഒരു അഭിപ്രായം. കാര്യം എന്താണെന്ന് വെച്ചാൽ വസ്തു കൊടുക്കുന്നില്ല. ചവറ പഞ്ചായത്തിൽ പല ഇടത്തും അവർ അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ അവിടെ വസ്തു കൊടുക്കാൻ ആരും തയ്യാറല്ല. അപ്പൊ നമ്മുടെ വാർഡിൽ നിന്ന് ഒരാളിങ്ങനെ കൊടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ അയാളെ ഒന്ന് നിരുത്സാഹപ്പെടുത്താൻ ഒന്ന് ശ്രമിക്കുക.
News bureau, Chavara.